അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നാം ഇന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ടവരുമായി പ്രിയപ്പെട്ട പ്രിയതമകളുമായി ഉണ്ടായിരുന്ന സഹവർത്തിത്വത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രണയത്തിൻ്റെ മധുരം പറയുകയാണ്. അതുമാത്രമല്ല, സ്ത്രീകളോടുണ്ടായിരുന്ന ബഹുമാനവും അവരോട് കാണിച്ചിരുന്ന ആദരവും പ്രധാനമാണ്. സ്ത്രീകൾ കരയുന്നത് കാണുമ്പോൾ പുണ്യനബിയുടെ മനസ്സ് വിഹ്വലമായിരുന്നു. അതുകൊണ്ടാണ് ശത്രുക്കളുടെ പക്ഷത്ത് നിന്ന് അവരുടെ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടു പോയ സ്ത്രീകളുടെ ആർത്തനാദം കേട്ടിട്ട് അതിനിടയിലൂടെ നടന്നു പോകുന്ന മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അനുസിയാത്ത് മിൻക റഹ്മ, ബിലാൽ, കാരുണ്യം നഷ്ടപ്പെട്ടു പോയോ നിന്റെ മനസ്സിന്? ആ ആർത്തനാദങ്ങൾ കേട്ടിട്ട് ഒന്നും ഒരു സങ്കോചവുമില്ലാതെ എങ്ങനെ അവിടെ നിന്ന് പോരാൻ കഴിഞ്ഞു എന്ന ചോദ്യം ചോദിക്കും. ഈ വലിയ യുദ്ധങ്ങളും കലാപങ്ങളും ഉണ്ടാകുന്ന ഇന്നത്തെ കാലത്തു നിന്നും ഏറ്റവും കൂടുതൽ സഹിക്കേണ്ടി വരുന്ന മറ്റൊരു വിഭാഗമാണ് സ്ത്രീകൾ. മാനഹാനി ഏൽക്കേണ്ടി വരുന്നവർ, ഭീകരമായ പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും നിരന്തരമായ ദുഃഖങ്ങളുടെയും കഥകൾ. ഏറ്റവും കൂടുതൽ യുദ്ധങ്ങളുടെ അവസാനത്തെ ബാക്കിപത്രം എന്തെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, വൈധവ്യത്തിൻ്റെ തീരാത്ത കണ്ണുനീരാണ്. കടൽ പോലെ കണ്ണുനീര് ലോകത്തെ യുദ്ധങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ചോര ഒഴുകിയതിനേക്കാളും വലുതാണ് കണ്ണുനീർ. സങ്കടങ്ങളുടെ കടലുണ്ടാവും. അവിടെയെല്ലാം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ഒരു സന്ദേശമുണ്ട്, സ്ത്രീകളെ ബഹുമാനിക്കണം. അലം അൻഹക്കും മിൻ ഖത്ലി നിസാഇ വസ്സിബിയാൻ, കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലരുത് എന്ന് പറയുന്ന യുദ്ധത്തിന്റെ ഏറ്റവും മൂർത്തമായൊരവസ്ഥയെ പോലും അങ്ങനെ കാണുന്നു. യുദ്ധം അനിവാര്യമായിടത്താണ് ഞാനിത് പറയുന്നത്, അല്ലാത്തടത്തല്ല. അവിടെയും സ്ത്രീ മാനിക്കപ്പെടണം. സ്ത്രീ ബഹുമാന്യയായ സ്ത്രീ അഭിമാനത്തോടെ ജീവിക്കുന്നത് കാണാം. അതുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മാ അഹാനഹുന്ന ഇല്ലാ ലഈമുൻ വമാ അക്രമഹുന്ന ഇല്ലാ കരീമൻ യഗ്ലിബ്ന കരീമൻ വയഗ്ലിബുഹുന്ന ലഈമുൻ എന്നാണ്. സ്ത്രീകളെ ബഹുമാനിക്കുന്നത് ബഹുമാന്യനാണ്, സംസ്കാര ചിത്തനാണ്. സ്ത്രീകളെ അപമാനിക്കുന്നത് അപമാനിതനാണ്, സംസ്കാരശൂന്യനാണ്. ഒരു സംസ്കാരമുള്ളവന്റെ മുമ്പിൽ സ്ത്രീകൾ ജയിക്കും എന്ന് പറഞ്ഞാൽ അതിന് വലിയ അർത്ഥമുണ്ട്. അതായത് തൻ്റെ പ്രിയതമകൾ തങ്ങളുടെ മുമ്പിൽ വന്ന് തങ്ങളുടെ ഇംഗിതങ്ങൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ പറയുമ്പോൾ ഒരു പ്രണയമുള്ള ഭർത്താവിന്, ഒരു പുരുഷന് അവരെ സ്വീകരിക്കാൻ, അവരെ അംഗീകരിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനം. അതുകൊണ്ടാണ് യഗ്ലിബിന കരീമൻ എന്ന് പറഞ്ഞത്. ഓ യഗ്ലിബുഹുന്ന ലഈം, അതേസമയം അടിച്ചമർത്തുന്ന ഒരു പുരുഷാധിപത്യ ഭാവമുണ്ട്.
അത്തരമൊരു ഭാവത്തെയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സ്ത്രീകൾ തോറ്റുപോകുന്നത് സംസ്കാര ശൂന്യരുടെ മുമ്പിലാണെന്നാണ്, സ്ത്രീ ജയിക്കുന്നത് സംസ്കാര സമ്പന്നന്റെ മുമ്പിലാണ്. എത്ര മനോഹരമായ വാക്കുകളാണെന്ന് പറയാം. സ്ത്രീക്ക് വേണ്ടിയാണ്, സ്ത്രീയുടെ മോചനത്തിന് വേണ്ടിയാണ്, അവരുടെ പവിത്രതയുടെ അവരുടെ പരിശുദ്ധിയെ വാഴ്ത്തിപ്പാടിയിട്ടാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അവസാനത്തെ നിമിഷം പോലും ഇസ്തൗസു ബിൻ നിസായി ഖൈറൻ എന്ന് പറഞ്ഞിട്ടാണ് സ്ത്രീകളോട് നന്മ ചെയ്യണേ, അവരോട് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ പങ്കാളിത്തം നിർവഹിക്കണേ, അവരെ നിങ്ങൾ ആ അർത്ഥത്തിൽ കൂട്ടണേ എന്ന് പറഞ്ഞു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രണയഭാവത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു ആവിഷ്കാരം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കാണാനാവും. ഖദീജയുടെ വഫാത്തിനൊക്കെ ശേഷവും റളിയല്ലാഹു അൻഹ പിന്നെ ഏതോ കാലത്തിരുന്നും ആ ഓർമ്മകളിൽ ഇങ്ങനെ മുഴുകുമ്പോൾ കണ്ണുനീർ വീഴ്ചവരാണ്. തൻ്റെ മകളുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മോചനദ്രവ്യമായി കിട്ടിയ മാല കയ്യിലെത്തുമ്പോൾ ആ മാല തൻ്റെ പ്രിയതമ തൻ്റെ മകൾക്ക് വിവാഹാനന്തരം ഒരു സമ്മാനം പോലെ കൊടുത്തയച്ച സന്ദർഭത്തിൻ്റെ ഓർമ്മകളിലേക്ക് വഴുതി വീഴുമ്പോഴേക്കും വിതുമ്പി വിതുമ്പി കരയുന്ന ഒരാൾ. പ്രണയത്തിൻ്റെ എല്ലാ ഭാവവും പുണ്യനബിയിൽ നമുക്ക് കാണാനാവും. അത്രമേൽ സ്നേഹത്തോടെ മാത്രമേ ആ കുടുംബം, പരിശുദ്ധ റസൂലിൻ്റെ കുടുംബം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണാനാവുന്നത്. കുടുംബം ഒരു യാഥാർത്ഥ്യമാകണം, സ്നേഹഭദ്രമാകണം, അതിൻ്റെ അടിത്തറ പ്രണയത്തിൻ്റെതാകണം എന്ന് പഠിപ്പിക്കുക മാത്രമല്ല, അത് ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല മാതൃകയായി പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നു. ആ ഹൃദയവികാരത്തെ നമ്മൾ ഏറ്റെടുക്കണമെന്നത് പ്രധാനമാണ്. ആയിഷയോട്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഖദീജയോട് റളിയല്ലാഹു തആല അൻഹുന്ന, അങ്ങനെ അവരുടെ പ്രിയതമമാരോട് എല്ലാവരോടും ഉണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ പ്രണയത്തിൻ്റെ ഭാവങ്ങളെ പുണ്യനബിയിൽ നിന്ന് പുതിയ കാലത്തിൻ്റെ ഈ കാലുഷ്യം, കുടുംബ കാലുഷ്യങ്ങളുടെ മുറ്റത്ത് നമുക്ക് കൊണ്ടുവച്ചാൽ എത്രയോ മനോഹരമായ ഒരു ഉത്തരമായിരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.